മികച്ച തിരക്കഥ, മികച്ച സംവിധാനം, മികച്ച പെർഫോമൻസ്. ഒരു സിനിമയുടെ എല്ലാ ആസ്പെക്റ്റുകളിലും ഒരുപോലെ മികച്ചു നിൽക്കുന്ന ചിത്രമാണ് ആട്ടം. അതിനേക്കാളപ്പുറം ആട്ടത്തിൻ്റെ ബ്രൂട്ടൽ ഓണസ്റ്റിയാണ് മനസ്സിൽ ആഴത്തിൽ പതിയുന്നത്. സിനിമയ്ക്ക് ശേഷം തിയേറ്ററിൽ നിന്നിറങ്ങി നടക്കുന്ന പ്രേക്ഷകർക്കൊപ്പം നീണ്ട നേരം ആട്ടം കൂടെയുണ്ടാകും. ഓരോ കഥാപാത്രത്തിൻ്റെ സൃഷ്ടിയിലും തിരക്കഥയുടെ മുന്നോട്ടു പോക്കിലും അപാരമായ സത്യസന്ധതയാണ് ആനന്ദ് ഏകർഷിയുടെ ആട്ടം പുലർത്തിയിരിക്കുന്നത്. കഥാപാത്രങ്ങൾ ഓരോരുത്തരെയും പരിചയപ്പെടുത്തുന്ന ആദ്യ സീനിലും പിന്നീട് ഓരോ ഘട്ടങ്ങളിലും സ്പേസുകളിലും വിവിധ കഥാപാത്രങ്ങളുമായി സംസാരിക്കുന്നിടത്തുമെല്ലാം ആട്ടം ഈ ഓണസ്റ്റി പുലർത്തുന്നുണ്ട്. പുരുഷാധിപത്യത്തിലൂടെയും പുരുഷന്മാരുടെ ഉള്ളിലിരിപ്പുകളിലൂടെയും സഞ്ചരിക്കുന്ന ചിത്രം ഒരു മുദ്രാവാക്യം വിളികളുമില്ലാതെയാണ് ഒഴുകുന്നത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള നേട്ടങ്ങളും കോട്ടങ്ങളും ആഗ്രഹങ്ങളും അനുഭവങ്ങളും ഒരു സന്ദർഭത്തിലെ ഒരാളുടെ പ്രതികരണത്തെ എത്രത്തോളം സ്വാധീനിക്കുമെന്ന് ചിത്രം വ്യക്തതയോടെ കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ തികച്ചും വ്യത്യസ്തരായ ആട്ടത്തിലെ പുരുഷ കഥാപാത്രങ്ങൾ പരസ്പരം വിശ്വസിക്കാത്തവരാണ്, വെറുപ്പുള്ളിൽ കൊണ്ട് നടക്കുന്നവരാണ്. ഇവരെല്ലാം ഏതൊക്കെ പോയിന്റുകളിലാണ് ഒരേ നിലയിൽ ചിന്തിക്കുന്നത് എന്നത് സിനിമയെക്കുറിച്ച് വീണ്ടും വീണ്ടും ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകമാണ്. തനിക്കെതിരെ നടന്ന ഒരു വയലൻസിനോട്, അത് ചെയ്തവനോട്, നടന്ന സ്പേസിനോട് എങ്ങനെ പ്രതികരിക്കണമെന്നതും തുടർന്ന് അങ്ങോട്ടുള്ള ജീവിതത്തിൽ അതിനെ എങ്ങനെ പ്രോസസ്സ് ചെയ്യണമെന്നുള്ളതും തീരുമാനിക്കാനുള്ള സ്പേസ് പോലും സ്ത്രീക്ക് ഒരു പുരുഷാധിപത്യ സമൂഹം നൽകാറില്ലെന്ന കയ്പുള്ള യാഥാർത്ഥ്യത്തെ സിനിമ വരച്ചു കാണിക്കുന്നുണ്ട്. ആട്ടം ഒരു ഇമോഷണൽ ഡ്രാമയും ക്രൈം ത്രില്ലറുമായി ഒരേ സമയം പ്രവർത്തിക്കുന്നുണ്ട്. ആരായിരിക്കും ക്രൈമിൻ്റെ ഉത്തരവാദി എന്ന് പ്രേക്ഷകരെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന ചില ചെറിയ നോട്ടങ്ങളിലൂടെ സസ്പെൻസ് നിലനിർത്തുന്ന രീതി സിനിമയിലുടനീളമുണ്ട്. എന്നാൽ ക്ലൈമാക്സിലേക്ക് അടുക്കുമ്പോൾ കുറ്റവാളി ആര് എന്ന ചോദ്യത്തിനപ്പുറമുള്ള ചില ചോദ്യങ്ങളാണ് സിനിമ ബാക്കിയാക്കുന്നത്. ഏറ്റവും സമകാലീനരെന്നും ആധുനികരെന്നും അവകാശപ്പെടുന്ന ഗ്രൂപ്പിൻ്റെ സ്പേസിൽ നിന്ന് സംസാരിക്കുന്നത് കൊണ്ട് തന്നെ ഈ സിനിമ അവശേഷിപ്പിക്കുന്ന അസ്വസ്ഥത ചെറുതല്ല. ചിത്രത്തിൽ അഞ്ജലി എന്ന കഥാപാത്രം പറയുന്നത് പോലെ സേഫാണെന്ന് കരുതുന്ന സ്പേസുകളിൽ നിന്ന് ഉണ്ടാകുന്ന ദുരനുഭവങ്ങൾക്ക് ശേഷം പലപ്പോഴും ആ സ്പേസിലേക്ക് തിരിച്ചു പോവുക എന്നത് എത്ര കഠിനമാണെന്ന് ആട്ടം പറയുന്നുണ്ട്. സിനിമയിലെ ഓരോ ഡയലോഗും അളന്നു മുറിച്ച് എഴുതിയിരിക്കുന്നതാണ്. പക്ഷേ കാണുന്ന സമയത്ത് ഒരിക്കൽ പോലും ആ എഴുതി വെച്ചതിൻ്റെ അധികഭാരം അല്ലെങ്കിൽ ഒരുതരം ആർട്ടിഫിഷ്യലായ പ്രെസിഷൻ ഫീൽ ചെയ്യില്ല. ആട്ടം വല്ലാത്തൊരു ഒഴുക്ക് ഉടനീളം കൈവശം വെച്ചിട്ടുണ്ട്. ഒരു ക്രൈമിലെ ഉത്തരവാദിക്ക് എന്ത് ശിക്ഷ നൽകണമെന്ന് തീരുമാനിക്കാൻ കൂടിയിരിക്കുന്ന ആട്ടത്തിലെ ചർച്ചാ സദസ്സ് 12 ആംഗ്രി മെൻ എന്ന ക്ലാസിക് സിനിമയെ ഓർമ്മിപ്പിക്കും. കഥാപാത്രങ്ങളുടെ സാമൂഹിക പശ്ചാത്തലം, പൂർവ്വകാല അനുഭവങ്ങൾ തുടങ്ങിയവ ചില നുറുങ്ങുകളായി പുറത്തു വരുമ്പോഴും ചില സാമ്യങ്ങൾ തോന്നിയേക്കാം. എന്നാൽ തികച്ചും വ്യത്യസ്തമായ പ്രമേയവും ഉദ്ദേശവുമാണ് ആട്ടത്തിനുള്ളത്.
ആനന്ദ് ഏകർഷി എന്ന ബ്രില്യൻ ഡയറക്ടറും റൈറ്ററും ചേർന്ന് സൃഷ്ടിച്ചിട്ടുള്ള കഥാപാത്രങ്ങളും അഭിനേതാക്കളുടെ പെർഫോമൻസും മലയാളത്തിലെ ഏറ്റവും മികച്ച പ്രകടനങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടും. നാടകക്കാരാണ് ചിത്രത്തിലുള്ളവരെല്ലാം എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. vinay forrt, Kalabhavan Shajon, zarin shihab, Nandanunni എന്നീ നാടക പശ്ചാത്തലമുള്ള സിനിമാ താരങ്ങളും നീണ്ട കാലമായി നാടകരംഗത്ത് പ്രവർത്തിക്കുന്ന മറ്റ് 9 ആർട്ടിസ്റ്റുകളുമാണ് ആട്ടത്തിലുള്ളത്. സ്വാഭാവിക പ്രകടനങ്ങൾ കൊണ്ട് അതിശയിപ്പിക്കുകയാണ് ഇവർ ഓരോരുത്തരും. ഒട്ടും ആലങ്കാരികതയില്ലാതെയാണ് ഇത് പറയുന്നത്. അത്രത്തോളം മികച്ച പ്രകടനങ്ങളാണ് എല്ലാവരും നടത്തിയിരിക്കുന്നത്. വളരെ അപൂർവമായിട്ടാണ് ചിത്രത്തിൽ ബേസിൽ CJയുടെ പശ്ചാത്തല സംഗീതം കടന്നു വരുന്നത്. നാടക സെറ്റിനെയും നാടകത്തെയും ഓർമ്മിപ്പിക്കുന്ന പ്രൊഡക്ഷൻ ഡിസൈനാണ് സിനിമയിലേത്. സിനിമയിൽ അനിരുദ്ധ് അനീഷിൻ്റെ ക്യാമറ വളരെ കൃത്യതയോടെയാണ് നീങ്ങുന്നത്. നേരത്തെ പറഞ്ഞ ഡയലോഗിലെ ഒഴുക്കും പ്രിസിഷനും ക്യാമറയിലും കാണാമായിരുന്നു. ആട്ടം വല്ലാത്തൊരു അസ്വസ്ഥത മനസ്സിൽ സൃഷ്ടിക്കും. ഒരുപക്ഷെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അത് വ്യത്യസ്തമായ രീതിയിലായിരിക്കാം. എവിടെയും സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണല്ലോ, ഒരുപാട് തവണ സംഭവിച്ച് കഴിഞ്ഞതാണല്ലോ, ഇപ്പോഴും ചുറ്റും സംഭവിക്കാറുണ്ടല്ലോ എന്നെല്ലാം വീണ്ടും വീണ്ടും തോന്നിപ്പിക്കും. സ്റ്റോൺ ഇൻ your shoes എന്നൊരു പ്രയോഗമുണ്ടല്ലോ. പുറത്തുള്ളവർക്കറിയില്ല ഷൂസിൽ കുടുങ്ങിയിരിക്കുന്ന ഈ കുഞ്ഞു കല്ല് എത്രമേൽ അസ്വസ്ഥത നിങ്ങൾക്ക് നൽകുന്നുണ്ട് എന്ന്. അതുപോലെയാണ് ആട്ടവും. ഓരോ വ്യക്തിയുടെ ഉള്ളിലും വ്യത്യസ്തമായ രീതിയിൽ അസ്വസ്ഥതപ്പെടുത്തുന്ന, ചിന്തിപ്പിക്കുന്ന, ബോധ്യങ്ങൾ നൽകുന്ന, തിരിഞ്ഞുനോട്ടത്തിന് പ്രേരിപ്പിക്കുന്ന ഒരു കല്ല് ആട്ടം ബാക്കിയാക്കും. ആട്ടം സിനിമ കണ്ടവർ എന്താണ് ചിത്രത്തെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെന്നും പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള എന്തഭിപ്രായവും കമൻറ്റുകളിൽ രേഖപ്പെടുത്താം.